ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും അധികാരപരിധി സംബന്ധിച്ച സുപ്രീം കോടതി വിധിയിൽ, സമയപരിധി സംബന്ധിച്ച സുപ്രീം കോടതി വിധിയിൽ പുനഃപരിശോധനാ ഹർജി നൽകാൻ കേന്ദ്രം. രാഷ്ട്രപതിക്ക് വീറ്റോ പവർ ഇല്ലെന്ന വിധി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. നമുക്കൊപ്പം പി ആർ സുനിലുണ്ട്. P R Sunil, very good morning. P R Sunil, ഓശാന പെരുന്നാളാണ് നാട്ടിലൊക്കെ. എനിക്ക് തോന്നുന്നു രാജ്യമെമ്പാടും പള്ളികളിലുണ്ടെങ്കിലും കേരളത്തിൽ അതൊരു പ്രത്യേക സവിശേഷതയാണ്. കുരുത്തോല പെരുന്നാൾ ഏറ്റവും നന്നായിട്ട് ആചരിക്കുന്ന സംസ്ഥാനങ്ങളൊന്നാണ്. ഡൽഹിയിലൊക്കെ ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും. വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി? നമുക്ക് വാർത്തയിലേക്ക് വരും മുമ്പ്.
തീർച്ചയായും ദില്ലിയിലെ പള്ളികളിലൊക്കെ തന്നെ ഇന്ന് ഇതിന്റെ ഭാഗമായുള്ള ആചാരങ്ങൾ നടക്കും. അതുപോലെ തന്നെ വിഷു നുള്ള ഒരുക്കങ്ങളും ദില്ലിയിൽ നിന്ന് സജീവമായി ആരംഭിക്കും. ഇന്നൊക്കെ ഇവിടുത്തെ മലയാളി കടകളിലൊക്കെ തന്നെ വലിയ തിരക്കായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റോറികളൊക്കെ നമ്മളിന്ന് നൽകുന്നുണ്ട്. ഡൽഹിയിലെ ഡൽഹിയിൽ നമുക്കറിയാം ഒരുപാട് ഏതാണ്ട് പത്ത് ലക്ഷത്തോളം മലയാളികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും മലയാളികളുടെ ഒരു വലിയ ആഘോഷമാണ് ഡൽഹിയിലെ വിഷു. അതുകൊണ്ട് അതിനുള്ള ഓട്ടപ്പാച്ചിലായിരിക്കും ഇന്നത്തെ ഞായറാഴ്ച ഡൽഹിയിലെ മലയാളികൾ.
ഓക്കെ, അപ്പോൾ നമ്മൾ വാർത്തയിലേക്ക് എത്തിയാൽ കേന്ദ്രം പുനഃപരിശോധനാ ഹർജി നൽകാൻ പോകുന്നുവെന്നറിയുന്നു. സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ചിന്റെ വിധിക്കെതിരെ, പർഡിവാലയുടെ വിധിക്കെതിരെ പോകുമ്പോൾ പുനഃപരിശോധനാ ഹർജിയിൽ പ്രധാനമായിട്ടും കേന്ദ്രത്തിന്റെ ആവശ്യം ഈ രാഷ്ട്രപതിയുടെ, ഗവർണറുടെ സമയപരിധി അവിടെ നിൽക്കട്ടെ, പക്ഷേ രാഷ്ട്രപതിക്കും വീറ്റോ അധികാരമില്ല തുടങ്ങിയ പരാമർശങ്ങൾ ഉണ്ടാവുക, ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ കൊണ്ടുവരേണ്ടത് സുപ്രീം കോടതിയുടെ ഇടപെടലിൽ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ടിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുക, ഇതൊക്കെ ഭരണഘടനാ വിരുദ്ധമാണെന്ന് സ്ഥാപിക്കാനായിരിക്കുമോ കേന്ദ്രത്തിന്റെ നീക്കം?
അരുൺ, എന്തായാലും ഭരണഘടനാപരമായ വിഷയങ്ങളിൽ പരമാധികാരം സുപ്രീം കോടതിക്കാണെന്നാണ് ഇന്നലത്തെ വിധിയിലൂടെ സുപ്രീം കോടതി വ്യക്തമായി പറയുന്നത്. ഭരണഘടനാപരമായ വിഷയങ്ങളിൽ സുപ്രീം കോടതിയാണ് സുപ്രീം എന്ന് സുപ്രീം കോടതി വിധി പറയുമ്പോൾ തീർച്ചയായും ഈ വിഷയം പുനഃപരിശോധിക്കണം എന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നത്. ജനപ്രാതിനിധ്യ സഭകൾക്കാണ് പരമാധികാരം എന്ന് സർക്കാർ വാദിക്കുമ്പോൾ സുപ്രീം കോടതി അതല്ല, സുപ്രീം കോടതിക്കാണ് ഏറ്റവും വലിയ അധികാരം എന്ന നിലയിലാണ് ഇന്നലത്തെ വിധി വരുന്നത്. അപ്പോൾ സുപ്രീം കോടതിയും ജുഡീഷ്യറിയും തമ്മിലുള്ള മറ്റൊരു ഏറ്റുമുട്ടലിന് വഴി തുറക്കുന്നതാകും ഇന്നലത്തെ സുപ്രീം കോടതി വിധി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നേരത്തെ തന്നെ ഗവർണർമാരുടെ അധികാരങ്ങൾ സംബന്ധിച്ചും രാഷ്ട്രപതി ഈ ബില്ലുകൾ താമസിപ്പിക്കുന്നത് സംബന്ധിച്ചുമൊക്കെ തന്നെ സുപ്രീം കോടതി വളരെ വ്യക്തമായി പല വിധികളിലൂടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏതായാലും ആ വിധികളുടെ തുടർച്ചയിൽ ഏറ്റവും ശക്തമായ നിരീക്ഷണങ്ങൾ അടങ്ങിയ സുപ്രീം കോടതിയുടെ വിധി തന്നെയാണ് ഇന്നലെ പുറത്തു വന്നത്. നമുക്കറിയാം, നേരത്തെ രാജീവ് ഗാന്ധി വധക്കേസിലെ പ്രതികളുടെ വധശിക്ഷയൊക്കെ തന്നെ ജീവപര്യന്തമാക്കി കുറച്ചത് ഈ ദയാഹർജിയിൽ രാഷ്ട്രപതി തീരുമാനമെടുക്കുന്നതിൽ കാലതാമസമുണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാണിച്ചാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ സുപ്രീം കോടതിക്ക് ഇടപെടാമെന്ന് നേരത്തെ തന്നെ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും അതിന്റെ തുടർച്ചയിൽ തീർച്ചയായും വളരെ ശക്തമായ വിധിന്യായം തന്നെയാണ് ഇന്നലെ സുപ്രീം കോടതി വിധിപ്പകർപ്പിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഈ വിഷയം ഇത് ജനാധിപത്യ രാജ്യത്ത് സുപ്രീം കോടതിയുടെ ഈ ഒരു നിരീക്ഷണവും ഈ വിധിയും ജനാധിപത്യ രാജ്യത്ത് ഉൾക്കൊള്ളാനാകില്ല എന്ന നിലയിലായിരിക്കും കേന്ദ്ര സർക്കാർ ഇതിനെ സമീപിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ തന്നെ സർക്കാർ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ശക്തമായ വിമർശനം ഈ വിധിക്കെതിരെ ഉണ്ടായിരുന്നു. ഏതായാലും ഈ വിധി പുനഃപരിശോധിക്കണം എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നത്. ഇത് ഒരു തെറ്റായ സന്ദേശം നൽകും. രാഷ്ട്രപതിക്ക് ബില്ലുകൾ കാലതാമ ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ കാലതാമസം വരുത്താനാകില്ല എന്ന നിലയിലൊക്കെ തന്നെ സുപ്രീം കോടതി തീരുമാനമെടുക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്ത് സർക്കാരുകൾക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം, സുപ്രീം കോടതിക്ക് അതിൽ ഇടപെടാം എന്നൊക്കെ വരുന്നത് തീർച്ചയായും ഒരു തെറ്റായ കീഴ്വഴക്കം എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടും എന്നതാണ് ഏതായാലും സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഈ വിധി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. തീർച്ചയായും ഒരു ഭരണഘടനാ ബെഞ്ചിലേക്ക് ഈ കേസ് മാറാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.
ഓക്കെ, ഭരണഘടനാ ബെഞ്ചിലേക്ക് ആ വിധി പോയാൽ സ്വാഭാവികമായും എന്താണ് വിധി വരിക, മാത്രമല്ല രാഷ്ട്രപതിക്ക് അയക്കേണ്ട ബില്ലുകളുടെ സ്വഭാവം എന്താണ് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള പരിഗണന കേരളത്തിന്റെ പരാതിയിൽ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ഈ വിഷയം കൂടി പുനഃപരിശോധനാ ഹർജി വരുന്ന വേളയിൽ ഭരണഘടനാ ബെഞ്ചിന് വിടുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നതും. പി ആർ സുനിലാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. പി ആർ സുനിൽ, മറ്റൊരു വാർത്തയുള്ളത് ഈ തഹാവൂർ റാണയുടെ ദക്ഷിണേന്ത്യൻ ബന്ധങ്ങൾ എൻ ഐ എ അന്വേഷിക്കുന്നുണ്ട്. കൊച്ചിയിൽ ഉൾപ്പെടെ എത്തിയത് എന്തിനെന്നതിലാണ് പ്രധാനമായിട്ടുമുള്ള ചോദ്യം. ഈ തഹാവൂർ റാണയും ഭാര്യയും ഈ നവംബർ മാസം പതിനാറാം തീയതിയോ മറ്റോ ആണ് ആ സമയത്ത് കൊച്ചിയിലൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ എത്തുന്നതും ഇവിടെ താമസിക്കുന്നതും. എൻ ഐ എയുടെ പ്രാഥമിക നിഗമനം ഈ റിക്രൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീവ്രവാദത്തിലേക്ക് ആളുകളെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു യാത്രയായിരുന്നോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് തെളിവെടുക്കാനുള്ള സാധ്യതയുണ്ടോ പി ആർ സുനിൽ?
അരുൺ, എന്തായാലും ഇത് സംബന്ധിച്ച അന്വേഷണം തുടരുകയാണ്. തഹാവൂർ റാണ ഇപ്പോഴും എൻ ഐ എ കസ്റ്റഡിയിലാണുള്ളത്. തഹാവൂർ റാണയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇക്കാര്യത്തിൽ എൻ ഐ എ തുടർ നടപടികൾ സ്വീകരിക്കുക. ഏതായാലും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് തഹാവൂർ റാണയെ കൊച്ചിയിൽ എത്തിക്കും എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കാരണം തഹാവൂർ റാണ കൊച്ചിയിൽ എത്തിയ സമയങ്ങളിൽ ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൽ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ചില പരസ്യങ്ങൾ വന്നിരുന്നുവെന്നും അതിന്റെ ഭാഗമായാണ് തഹാവൂർ റാണ വന്നത് എന്നൊക്കെ തന്നെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇതിന് എന്താണ് തഹാവൂർ റാണയ്ക്ക് കേരളവുമായുള്ള ബന്ധം, കേരളത്തിൽ എന്തിനാണ് തഹാവൂർ റാണ വന്നത്, അവിടെ തഹാവൂർ റാണ ഒരാളെ ബന്ധപ്പെട്ടിരുന്നു, അയാളെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്ത് തഹാവൂർ റാണയ്ക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യും എന്നൊക്കെയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. ഏതായാലും ഇന്ത്യയിൽ തഹാവൂർ റാണയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം നടന്നിട്ടുള്ള പല സംഭവ വികാസങ്ങളിലും തഹാവൂർ റാണയ്ക്ക് പങ്കുണ്ട് എന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണ ഏജൻസികൾ എത്തുന്നത്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ നരേന്ദ്രമോദിയെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും തഹാവൂർ റാണയുടെ പങ്ക് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. നേരത്തെ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി അന്ന് ഇസ്രത് ജഹാൻ ലഷ്കർ ഇ തൈബയുടെ ഭാഗമാണ് എന്നൊക്കെ ഉള്ള ഒരു വിവരം അന്വേഷണ ഏജൻസികൾക്ക് നൽകിയിരുന്നു. അന്ന് ഏറ്റുമുട്ടലിൽ ലഷ്കർ തൈബ ആ, ഇസ്രത് ജഹാനും ഒപ്പം തന്നെ പ്രാണേഷ് പിള്ള ഉൾപ്പെടെയുള്ളവരും അന്ന് ആ, കൊല്ലപ്പെട്ടിരുന്നു. ഏതായാലും ആ ഒരു ആ, നീക്കത്തിന് പിന്നിൽ ആ, ലഷ്കർ ഇ തൈബയാണെന്നും ഈ ആ, ലഷ്കർ ഇ തൈബയ്ക്ക് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ബന്ധമുണ്ടെന്നും ഒക്കെയുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഏതായാലും ആ സംഭവവുമായി തഹാവൂർ റാണയ്ക്ക് എന്താണ് ബന്ധം എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ കേരളവുമായി തഹാവൂർ റാണയുടെ ബന്ധം, ഒപ്പം തന്നെ ഈ ആ, ഗുജറാത്തിൽ ആ, അന്ന് മുഖ്യമ ആ, മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാൻ നടത്തിയ നീക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തഹാവൂർ റാണയുടെ പങ്ക്, അതും ഇത്തരത്തിൽ ആ, ക- രാജ്യത്ത് നടന്നിട്ടുള്ള തീവ്രവാദ നീക്കങ്ങളിൽ, ഭീകര നീക്കങ്ങളിലൊക്കെ തന്നെ തഹാവൂർ റാണയുടെ പങ്ക് അന്വേഷിക്കുന്ന വലിയൊരു അന്വേഷണത്തിലേക്കാണ് എൻ ഐ എ സംഘം നീങ്ങുന്നത്.
ഓക്കെ.